അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മൾ പണ്ടാരിയാളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കി. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ വിരുന്നുകാരെ തിരക്കാണെന്ന് പറഞ്ഞില്ലേ. സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ മക്കളെ ഇത്. അപ്പോൾ ഓല് അനിയത്തിയും കുട്ടികളൊക്കെ വന്നതിൻ്റെ തലേ ദിവസത്തെ രാത്രിക്കത്തെ വ്ളോഗാണ് നമ്മൾ ഇന്നലെ ഇട്ടത്. നമ്മൾ പിറ്റേ ദിവസത്തെ വ്ളോഗാട്ടോ. പിറ്റേ ദിവസം നമുക്ക് ഇഷ്ടം പോലെ ഓർഡറുകളാണ്. അപ്പോൾ വിരുന്ന് വന്നവർക്കും പെരയിലുള്ളവർക്കും എല്ലാവർക്കും പണിയാണ് കേട്ടോ, മൊത്തത്തിലൊരു പണിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ പിന്നെ ഇത് അവർ വരുന്നതിന് മുമ്പ് ഓൾറെഡി നമ്മൾ ഏറ്റവും ഓർഡർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വിരുന്നുകാർ വന്നിക്കണേ ഓർഡറൊന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തായാലും കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓരോ പണിയെല്ലാം ഇങ്ങോട്ട് സെറ്റാക്കി ഇങ്ങോട്ട് ഓരോരുത്തർക്കും ഓരോരോ പണി ഇങ്ങോട്ട് കൊടുത്തിട്ട് ആ സമയമായപ്പോൾ തന്നെ ഏതായാലും അൽഹംദുലില്ലാ നമുക്കെല്ലാം കൊടുക്കാൻ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി. ഇത് ഞാൻ നേരത്തെ കൊടുക്കുമല്ലോ, രാവിലെ 5 മണി 5:30 മണിയാകുമ്പോൾ കൊടുക്കണ കടകൾക്കില്ല കടി ഉണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ആ പത്തിരി ഞാനിങ്ങനെ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ നമ്മൾ ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടാൻ വേണ്ടി കണ്ട് ശർക്കര ഉരുക്കാൻ വേണ്ടി കണ്ട് വെച്ചിക്കണ്. അരി വെള്ളത്തിലിട്ടിക്കണ്. അരി വെള്ളത്തിൽ രാത്രിയിലിട്ടതാണ്. അപ്പോൾ കഴുകിയിട്ട് അതൊന്ന് മാവ് കൂട്ടി വെക്കണം. നമുക്ക് 3 മണിയാകുമ്പോഴത്തേനാണ് ബാക്കിയുള്ള ഓർഡറുകളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് 3 മണിയാകുമ്പോഴത്തേന് സെറ്റാക്കി കൊടുക്കണമെങ്കിൽ രാത്രി തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് രാവിലെ പിന്നെ മാവൊക്കെ കൂട്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് 150 ഉണ്ണിയപ്പമാണ് കേട്ടോ നമുക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ ആ 150 ഉണ്ണിയപ്പത്തിനില്ലേ അരിയാണ് ഈ വെള്ളത്തിലിട്ടിക്കണത്. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കൂട്ടണതൊക്കെ ഞാൻ ഇഷ്ടം പോലെ വീഡിയോസ് ഇട്ടതാണ്. അപ്പം ഇനിയും കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കണില്ല. അപ്പം കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉണ്ണിയപ്പത്തേക്ക് മാവക്ക് കൂട്ടാൻ കൊടുക്കുന്ന പഴമാണ് കേട്ടോ. അത് പഴത്തിനൊക്കെ ഭയങ്കര ക്ഷാമാണല്ലേ. അപ്പോൾ മൈസൂർ പഴമൊന്നും കിട്ടാനില്ല എന്ന് പറയുമ്പോൾ എവിടെ ചോദിക്കാലും പഴുത്ത പഴമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും ഒരു പാകത്തെ പഴുപ്പിലെ പഴമൊക്കെ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ച് വലിയ കുഴപ്പമില്ലാത്ത പഴുപ്പൊക്കെ അയക്കണ്. അപ്പോൾ ഇതാ പിന്നെ പഴമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് നമ്മളെ മാവുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ പൊരിച്ച പത്തിരിയും കലത്തപ്പം കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ മാവടിച്ച് റെഡിയാക്കി വെക്കണത്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് പൂവടയും കൂടി നമ്മൾ കടയിൽ ഡെയിലി കൊടുക്കലുണ്ട്, അതും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് വേറൊരു സംഭവം. നമ്മൾ സ്കൂളിലേക്ക് ഞാൻ സ്ഥിരം കടി കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ സ്കൂൾ പൂട്ടിയിട്ട് ഇപ്പോൾ കടികളൊന്നും ഇല്ല ഇനി. അപ്പോൾ സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസം മാഷുമാർക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ തലേ ദിവസം എന്നോട് കടി പറയാൻ മറന്നതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പിന്നെ അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ പിന്നെ എനിക്ക് കഴിയാവുന്ന സംഭവം ഞാൻ ഏറ്റിക്കണ്. അതിൻ്റെ ഇടയിലുണ്ട് മാഷ്, ഇതെങ്ങനെ ഈ വിരുന്നാരുടെ ഇടയിൽ ഇവർ നോക്കണം, ഇതൊക്കെ പാടെ എങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് മാഷ് വിളിക്കണത് കേട്ടോ. ഒരു 7:30 മണിയൊക്കെ ആയപ്പോഴത്തേന് എന്നോട് പറഞ്ഞു 10 മണി 10:30 ആകുമ്പോഴത്തേന് നിങ്ങൾ ഒരു 130 കടി ഉണ്ടാക്കി തരുമോ ചോദിച്ചു കണ്ടിട്ട് കേട്ടോ വിളിക്കണേ. 7:30 മണിക്ക് ഞാൻ എന്താ ചെയ്യുക, എനിക്ക് കഴിയൂല എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞു നോക്കി. പിന്നെ മാഷ് പറഞ്ഞു ഒന്ന് ശ്രമിച്ചു നോക്കി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയാണ്. പൂവടയാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. പക്ഷേ അപ്പോൾ പൂവട നമുക്ക് ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം പൊരിച്ച പത്തിരിക്ക് പൊടി വാട്ടാണ് കേട്ടോ. അപ്പം അമ്മയൊക്കെ ഉണ്ട്, ഉമ്മയും നാത്തൂനും പിന്നെ അതേപോലെ അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പം അമ്മ പാത്രമൊക്കെ ആകണത് കഴുകണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും പണി തന്നെയാണ്. അപ്പം ഞാൻ പിന്നെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല, പിന്നെ എവിടേക്കും നോക്കൂല. പിന്നെ അപ്പോൾ വീഡിയോസൊക്കെ ഓരോന്നോരോന്നിങ്ങനെ ജസ്റ്റ് ഓരോന്നിങ്ങനെ കാണിച്ചിട്ടുള്ളൂ. എടുക്കാൻ ഒഴിവില്ലോലോടൊന്ന് എടുത്തരും പറഞ്ഞങ്ങാണ്ടാണ് കുറച്ചീശെ കുറച്ചീശൊക്കെ വീഡിയോ എടുത്തിക്കണത് കേട്ടോ. അപ്പോൾ പൊരിച്ച പത്തിരിക്കില്ലേ പൊടി വാട്ടാണ്. ഇതേപോലെ ഒരു പ്രാവശ്യം കൂടി വാട്ടണം കേട്ടോ, ഒറ്റ ട്രിപ്പിൽ ആവൂല. അപ്പോൾ എന്താ വാട്ടിയെടുക്കണുണ്ട്. ഹൈ സ്പീഡ് അടുപ്പമല്ല കേട്ടോ, പിന്നെ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. ഒന്ന് തീയൊക്കെ രാവിലെ തന്നെ തീയൊക്കെ മൂട്ടിയേക്കണ്. അപ്പോൾ അടുപ്പത്താകുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ സമയമില്ലെങ്കിൽ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പമ്മക്ക് പിന്നെ എടുക്കലുണ്ട്. അപ്പോഴാണെങ്കിലോ അന്നാണെങ്കിൽ ഗ്യാസും കഴിഞ്ഞിട്ടോ, കുരുത്ത പാക്കിനെ അറിയില്ല, രാവിലെ തന്നെ ഗ്യാസും കഴിഞ്ഞു. ഒക്കെ പാടൊരു തിരക്ക് പിടിച്ച ദിവസം ആയിക്കൂടെ ഇങ്ങനെയായപ്പോൾ ആകെ ടെൻഷനായിട്ടോ. ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സമാധാനമാണല്ലോ. പിന്നെ ഒരു കുറ്റി ഗ്യാസ് കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാ അടുപ്പിക്കുള്ള ഗ്യാസും പിന്നെ ഹൈ സ്പീഡ് ഗ്യാസ് ഞാൻ വേറെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ അതാണ് കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ പിന്നെ ബുദ്ധിമുട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ 10 മണിയായപ്പോത്തിന് പിന്നെ ആ പറഞ്ഞ മാഷ് പറഞ്ഞ കടിയൊക്കെ ആയിട്ടോ. ആയിട്ട് ഞാൻ വേഗം ബോക്സിലാക്കി കൊടുക്കുകയാണ്. അവലെ മീറ്റിംഗ് കഴിയുമ്പോഴത്തേന് സാധനം കൊണ്ട് എത്തണമല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ആ പറഞ്ഞ കറക്റ്റ് ടൈമിൽ തന്നെ അത് റെഡി ആയിക്കണം കേട്ടോ. അതന്നെ വലിയ ഭാഗ്യം കേട്ടോ. അപ്പോൾ സോനു വീഡിയോ എടുത്തിട്ട് ശരിയാവണില്ലായിരുന്നു അവനെ ഞാൻ ചീത്ത അറിയാണ് കേട്ടോ. ശരിക്കും വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഫോണായിട്ടൊരു കളിയൊക്കെ കേട്ടോ എപ്പോഴും. അപ്പോൾ ഒരു ഫോണിൽ നോട്ടേക്കാരം. അപ്പോൾ ഇതാ അതൊക്കെ കൊടുത്തേച്ചതിന് ശേഷം നമ്മൾ ഉച്ചക്കേക്കിന് പിന്നെ വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ബിരിയാണി വെക്കണമല്ലോ വിചാരിച്ചിട്ട് ബിരിയാണിക്ക് പിന്നെ വെള്ളം അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ, ചോറിന് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ ബിരിയാണി ചെമ്പിൻ്റെ അടപ്പാണ് കേട്ടോ, അതിൻ്റെ അടപ്പ് അപ്പോൾ കിട്ടിയില്ല കേട്ടോ, പിന്നെ കിട്ടിട്ടോ. പിന്നെ അതാ അനിയത്തി തേങ്ങ ചിരവണുണ്ട്, നാത്തൂന് പിന്നെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മസാല കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയതായിട്ട് ബിരിയാണി വെക്കുന്നുണ്ട്. ഒരു 2.5 കിലോ ബീഫും 1.5 കിലോ ചോറുമാണ് കേട്ടോ നമ്മൾ അരിയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതാ പൂവടയ്ക്കുള്ള തേങ്ങയും അവൾ ചിരകി തന്നിക്കണം. ഓരോരുത്തർക്കും ഓരോരോ പണിയാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതാ പിന്നെന്താ ബീഫൊക്കെ നന്നായിട്ട് വേവിച്ചു. ബിരിയാണി വെക്കണ വീഡിയോ ഒന്നും ഞാൻ വേറെ എടുത്തിട്ടില്ല കേട്ടോ. ബിരിയാണി വെക്കണത് ഇഷ്ടം പോലെ പ്രാവശ്യം ഇട്ടതാണല്ലോ വിചാരിച്ചിട്ട്. പക്ഷേ ബീഫ് ബിരിയാണി വെക്കണത് കുറേ മുന്നേ ഇട്ടതാണല്ലേ. ഇപ്പോൾ കാറ്ററിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ എന്താ ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയാണല്ലേ, 10 കിലോൻ്റെ ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി അങ്ങനെയാണ് കാണിച്ചിരിക്കണത്. അപ്പോൾ ഇൻഷാല്ല ഇനി നമുക്ക് എന്തായാലും ബിരിയാണി വെക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ ഇൻഷാല്ല ഞാൻ വിശദമായിട്ട് നമ്മളെ ബിരിയാണി എങ്ങനെയാണ് കാണിച്ച് തരണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാനും മസാലയിൽ ഇടണതൊന്നും ഇടാൻ ടൈം കിട്ടിയിട്ടില്ല വീഡിയോസ് എടുക്കാനൊന്നും. അത്ര അർജൻറ്റും ടെൻഷനും പിടിച്ചൊരു ബിരിയാണിയൊക്കെ ലേനിട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കട്ട്ലറ്റിൻ്റെ മസാല റെഡി. മസാലയൊക്കെ റെഡിയാക്കി കൊടുത്താൽ പിന്നെ ഓരോരുത്തരെ ഏൽപ്പിച്ചാൽ മതി. പിന്നെ അതേപോലെ ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടി വെച്ചിട്ട് ഓരോരുത്തർ അങ്ങനെ എല്ലാം ഇങ്ങോട്ട് റെഡിയാക്കി കൊടുത്താൽ പിന്നെ അത് ആക്കി വെച്ചാൻ ആൾക്കാരുണ്ട്. എന്നാലും നമ്മൾ പിന്നെ ഒക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേന് ആവൂലേ എന്നില്ല ടെൻഷൻ. പിന്നെ കുട്ടികൾക്ക് ഉച്ചയാകുമ്പോഴത്തേന് ഭക്ഷണവും കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഏതായാലും ബിരിയാണിയൊക്കെ ഞങ്ങളൊരു തട്ടിക്കൂട്ടി ബിരിയാണിയൊക്കെ വെച്ചിരിക്കണം. ബിരിയാണിയൊക്കെ എന്തായാലും അടിപൊളിയായിന് കേട്ടോ. നല്ല അഭിപ്രായം പറഞ്ഞത് കേട്ടോ. അപ്പോൾ മക്കളും പിന്നെ ഹസ്ബൻഡും ആങ്ങളെയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ആ ബിരിയാണിയൊക്കെ നമ്മൾ ദമ്മിടുകയാണ്. നാത്തൂനും ഞാനുമാണ് കേട്ടോ ദമ്മിടുന്നത്. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും പിന്നെ അതേപോലെ മല്ലിയും ഗരം മസാലയൊക്കെ പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി നമ്മൾ റെഡിയാക്കി കൊടുത്താൽ മതി. അത് ദമ്മിട്ടതിന് ശേഷമാണ് നമുക്ക് മറ്റുള്ള പണിയിലേക്കൊന്ന് സമാധാനത്തിലൊന്ന് നിൽക്കാനെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ക്യാരറ്റ് നമ്മൾ ചോറിലിട്ട് തിളപ്പിച്ചിട്ടില്ല കേട്ടോ. ക്യാരറ്റും ഇതിൻ്റെ കൂടെ പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. ക്യാരറ്റ്, കരിവേപ്പിൻ്റെ ഇല, ഉള്ളി ഇതൊക്കെ ഇങ്ങനെ പൊരിച്ചെടുത്തുകൊണ്ട് അങ്ങനെ ദമ്മിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതാ അപ്പോൾ ഇതിന് തിണ്ടൊക്കെ കേക്ക് ക്ലീനാക്കി വെച്ചിരിക്കണം കേട്ടോ, നമുക്ക് പൊടി കുഴക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മളെ പാകത്തെ അടപ്പൊക്കെ തിരഞ്ഞപ്പോൾ കിട്ടിയിരിക്കണം കേട്ടോ. അത് ഞാൻ വെച്ചിന് അടപ്പ് വലിയ ബിരിയാണി ചെമ്പിൻ്റെ അടപ്പേനി. അപ്പോൾ അതാ ഉണ്ണിയപ്പത്തിന് മാവും കൂട്ടി വെച്ചിരിക്കണം. അതിക്ക് ഇനി കുറച്ചൊരു അപ്പസോഡയും ചെറിയ ജീരകവും അതേപോലെ കറുത്ത എള്ളും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിങ്ങാണ്ട് അതിൻ്റെ പാകത്തിലാക്കിങ്ങാണ്ട് ഞാൻ പിന്നെ ചൂടാൻ വേണ്ടിയിട്ട് നാത്തൂനെ ഏൽപ്പിച്ചാണ് കേട്ടോ. പാവം കുറേ സമയം ഒന്ന് അടുപ്പത്ത് നിന്ന് കഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ. കുറേ സമയം നിന്നിക്കണം. എല്ലാവരും നമുക്കിത് ശീലമായിക്കണം. ഇപ്പോൾ ഓലും ഇങ്ങനെ എടുക്കണ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ കേട്ടോ. ഒരു എടുക്കാത്തോലും ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊരു ഗതികേടാണല്ലോ. അവർക്കൊക്കെ അവനവൻ്റെ പെരീത്തെ പണി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണല്ലോ. നമുക്ക് പിന്നെ അത് സ്ഥിരം ചേലായതുകൊണ്ട് എത്ര സമയം ആയാലും അങ്ങനെ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ഓൽക്കൊക്കെ വിളിച്ച് ചോദിച്ചിട്ടോ, ഉമ്മാനോടും അനിയത്തിനോടൊക്കെ ചോദിച്ചു നോക്കിട്ടോ, എന്താണ് നിങ്ങളെ അവസ്ഥ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എവിടെ ഇവിടെ വേദന ഒന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടോ. നമ്മൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ എനിക്കിത് സ്ഥിരം ചേലയിക്കണം. 3 മണിക്ക് നീറ്റിട്ട് വൈകിട്ട് കിടക്കണ വരെ പണിയെടുത്ത് ചേലയിക്കണം. ഓല് വന്നോൽക്ക് ഇപ്പോൾ ഇത് ചേലായിട്ടില്ലല്ലോ. അപ്പോൾ ഓല് തലേ ദിവസം വന്നപ്പോഴും എനിക്ക് കേക്കിൻ്റെ ഓർഡറുകളും തിരക്കും, പിറ്റേ ദിവസം പിന്നെ അതിലും വലിയ ഓർഡറുകളും തിരക്കും. മാഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഓല് ഉണ്ടായതുകൊണ്ട് നല്ലൊരു ഹെൽപ്പായി എനിക്ക്. അപ്പോൾ ഇതാ കട്ട്ലറ്റിനില്ലേ പിന്നെ ഉള്ളിയൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. കട്ട്ലറ്റിൻ്റെ ഉള്ളിയൊക്കെ അപ്പോൾ ഇതിന് ഉമ്മ അരിഞ്ഞ് വെച്ചിനി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് മസാല കൂട്ടിയിട്ട് അതും വേറെ പിന്നെ ഫ്രീ ആയിട്ട് ഇരിക്കണോലെ ഏൽപ്പിക്കണം. അപ്പോൾ ഇതാ ഉണ്ണിയപ്പമൊക്കെ ചുടുന്നത് ഇങ്ങനെ പേപ്പറിൽ വിരിച്ചിട്ടിരിക്കണം കേട്ടോ. മക്കളെ ന്യൂസ് പേപ്പറിൽ വിരിച്ചാൻ പാടില്ല എന്ന് അറിയാഞ്ഞിട്ടല്ല കേട്ടോ. ബട്ടർ പേപ്പർ നമ്മളെ കയ്യിലില്ല, ആകെ 2 പീസുള്ളൂ. അപ്പോൾ അത് നമ്മളെ പൂവട വിരിക്കാൻ വേണം വിചാരിച്ചിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്താ ന്യൂസ് പേപ്പറിലൊന്ന് വിരിച്ചിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം അടുത്ത ട്രിപ്പ് ഇങ്ങനെ ചുടണുണ്ട് കേട്ടോ. അവൾ പാരണുണ്ട്. അപ്പോൾ നമ്മളെ പപ്പടക്കോൽ അപ്പണ് കാണാതായിട്ടോ. പപ്പടക്കോലുണ്ടാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടാമല്ലോ. അപ്പോൾ കത്തി വെച്ചിട്ടാണ് കേട്ടോ മറിച്ചിടുന്നത്. അപ്പോൾ മറിച്ചിടാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തുടക്കത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് മറിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് പിന്നെ ഫുള്ള് ഓൾ തന്നെയാണ് കേട്ടോ. മൊത്തം പാർന്നതും ചുട്ടുക്കണതും ഒക്കെ എൻ്റെ നാത്തൂനാണ് ഫുള്ളായിട്ട് ഉണ്ണിയപ്പം ചുട്ടാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ഇതൊന്ന് വീഡിയോയിൽ എടുക്കാനൊന്നും ഇങ്ങനെ നിന്നിട്ടുള്ളൂ കേട്ടോ. അവിടെ ഓല് നിൽക്കൂലല്ലോ, മടിയാണ്. അപ്പോൾ ഓലൊന്നും വീഡിയോൻ്റെ മുന്നിൽ അങ്ങനെ വരില്ല. അപ്പോൾ ഇതിൻ്റെ ആങ്ങളെയാണ് കേട്ടോ. ആങ്ങളെ ജുമാ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. ആങ്ങളെ ജുമാ കഴിഞ്ഞങ്ങാണ്ട് ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ എൻ്റേതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഓനും ഭക്ഷണമൊക്കെ പിന്നെ മതി, എന്നാൽ കട്ട്ലേറ്റ് ഞാൻ റെഡിയാക്കി തരാമെന്ന്. അപ്പോൾ ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും ഇതിൻ്റെ പിന്നെ ഓനും തന്നെ ഇങ്ങനെ ബേക്കറിയിലൊക്കെ നിൽക്കുന്ന ആളും ഇങ്ങനെ ഉണ്ടാക്കുന്ന ആളും ആയതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഓനത് പെട്ടെന്ന് അതെനിക്ക് അച്ചാക്കി തന്നു കേട്ടോ. എന്താ കട്ട്ലറ്റ് മസാല കൂട്ടി കൊടുത്തിട്ടുള്ളൂ, റസ്ക് പൊടിയും കൊടുത്ത് അങ്ങാണ്ട് ടേബിൾമൊക്കെ ഓലങ്ങോട്ട് ഒഴിച്ച് വിട്ടിട്ടോ. അപ്പോൾ ഓല് രണ്ടാളും എൻ്റെ മോളും എൻ്റെ ആങ്ങളി അതൊക്കെ റെഡിയാക്കി തന്നു. ഞാൻ പറഞ്ഞില്ലേ വന്നോൽക്ക് ഫുള്ളും പെരയിലില്ലോൽക്കും ഫുള്ളും പണി തന്നെയാണ്, ഒരു ഒഴിവില്ലാത്ത ദിവസേന്. അപ്പോൾ അതാ കട്ട്ലറ്റൊക്കെ റെഡിയാക്കിയിരിക്കണ്. കട്ട്ലറ്റൊക്കെ പിന്നെ ഇനി പൊരിച്ചെടുക്കാനുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ എന്താ ട്രേയിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ തീ കത്തിയിട്ട് ഭയങ്കര കണലാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം ബാലൻസ് ഉള്ളതാണ് കേട്ടോ. അത് അവിടെ പിന്നെ ബോക്സിലാക്കിയതിൻ്റെ ബാലൻസ്. അപ്പോൾ അതാ അടുപ്പിൽ കണൽ നിറഞ്ഞിട്ട് തീ കോരിയിട്ടും കോരിയിട്ടും കഴിയണില്ല, കോരിയിട്ട് ഭയങ്കര ചൂടും. അപ്പോൾ നമ്മളെ കട്ട്ലറ്റിന് നന്നായിട്ട് തീ കത്തി തന്നെ വേണം. ബിരിയാണിക്ക് തന്നെ ഞാൻ കല്ല് ചുറ്റുഭാഗം കല്ല് വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി റെഡിയാക്കിക്കണത്. അപ്പോൾ കട്ട്ലറ്റിനാണെങ്കിൽ നല്ലോണം തീ കത്തണം, നല്ല ചൂട് വേണമല്ലോ. അപ്പോൾ എനിക്കൊരു ധൈര്യമല്ല കേട്ടോ. അപ്പോൾ കനൽ നിറഞ്ഞുകൊണ്ട് കുറേ ഇഷ്ടം പോലെ വിറക് വെച്ചങ്ങാണ്ട് ആലുവടുപ്പായത് കാരണം നമുക്ക് കത്തിക്കണേനൊരു പരിധി ഉണ്ട്. എന്താ വെച്ചാൽ കനൽ നിറഞ്ഞതുകൊണ്ട് പിന്നെ ഉള്ളിലും ആയതുകൊണ്ട് കല്ലൊക്കെ വെച്ചിട്ടും റെഡി ആയി കിട്ടുന്നില്ല. ചട്ടീൻ്റെ മൂട്ടേക്ക് ഇങ്ങോട്ട് തീ ഇങ്ങോട്ട് പൊന്താനുള്ളൊരു സ്ഥലമല്ല. അപ്പോൾ ഹൈ സ്പീഡ് ഞാൻ അങ്ങ് ഒരു കുറ്റിയുള്ളൂ പറഞ്ഞില്ലേ, ഒരു കുറ്റി രാവിലെ തന്നെ ഇത് കഴിഞ്ഞതുകൊണ്ട് ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ പെരീത്തെ എല്ലാ പരിപാടികളും നമ്മളെ പെര ആവശ്യത്തിനുള്ള എല്ലാ സംഭവങ്ങളും റെഡി ആയപ്പോൾ പിന്നെ അയിമന്നാണ്ട് കുറ്റിമന്നാണ്ട് സാധാ നമ്മൾ അടുപ്പുമെന്നാണ്ട് കഴിച്ചിട്ട് ഹൈ സ്പീഡുമൊക്കെയാണ് കൊടുത്തിട്ടോ. പിന്നെ കൊടുത്തിട്ട് പിന്നെ ഇതുമ്മേണ്ട് ചുട്ടെടുത്തിട്ട് ഹൈ സ്പീഡുമാകുമ്പോൾ പിന്നെ ഒറ്റൊരു കട്ട്ലറ്റും പൊട്ടി പോകൂല കേട്ടോ, ഒക്കെ റെഡിക്ക് കിട്ടും. നല്ല ഹൈ സ്പീഡ് തീയിലിങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എണ്ണ ചൂടായിട്ട് നമ്മൾ കട്ട്ലറ്റ് അയക്കാണ്ട് ഇട്ട് കൊടുത്താൽ പിന്നെ സുഖസുന്ദരമായിട്ട് കട്ട്ലറ്റ് റെഡിയായി കിട്ടും. കട്ട്ലറ്റിന് എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണല്ലേ, നല്ല ചൂട് വേണം. ആദ്യമൊന്നും എനിക്കത് അറിയില്ല, ഇനി കുറേ പൊട്ടത്തരൻ്റെ കയ്യിൽ നിന്ന് പറ്റിയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇതിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ കട്ട്ലറ്റൊക്കെ പിന്നെ ഓല് റെഡിയാക്കി തന്നതുകൊണ്ട് എനിക്കിങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ പിന്നെ തീ ഇങ്ങനെ കൂട്ടി വെക്കണോണ്ട് എന്താ നന്നായിട്ട് ഒന്ന് കോരിയതിന് ശേഷം പിന്നെ ഒന്ന് എണ്ണ ഒന്ന് നന്നായിട്ട് പിന്നെ ഒന്ന് ചൂടായതിന് ശേഷമാണ് കേട്ടോ പിന്നെയുണ്ട്. അപ്പം എത്ര കരിഞ്ഞ് ചൂടായ എണ്ണയാണെങ്കിലും നമ്മൾ കട്ട്ലേറ്റ് അതിലിട്ടാൽ കരിഞ്ഞ് പോകില്ല കേട്ടോ. അപ്പം തന്നെ കോരിയെടുത്താലും മതി. എണ്ണ എത്ര ചൂടേറിയാലും പ്രശ്നമല്ല, ചൂടില്ലാതെ നിന്നാലാണ് കേട്ടോ കുഴപ്പം. അപ്പോൾ പിന്നെ കട്ട്ലറ്റൊക്കെ റെഡിയാക്കി തന്നെ അപ്പോൾ ഇതിനൊക്കെ 2:30 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓലോട് ഫ്രീ ആയിട്ട് നിൽക്കണോലോട് വേഗം ചോറ് കുത്താൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. നമ്മളെ ചോറ് കുത്തിക്കോളും, കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ വിശന്നക്കും പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഓല് ഫ്രീ ഇല്ലോലും നാത്തൂനും എൻ്റെ മോളും അത് പിന്നെ ചോറൊക്കെ റെഡിയാക്കുകയാണ്, കുത്തുകയാണ്. അപ്പോൾ നമ്മൾ കുത്തുമ്പോഴാണ് കേട്ടോ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഉള്ളി വാട്ടിയത് സൺഫ്ലവർ ഓയിലിലേനും. അപ്പോൾ സൺ ഓയിൽ പിന്നെ അതിക്കാണ്ട് ഒഴിച്ചു കൊടുത്തേക്കാണ്. പിന്നെ അപ്പോൾ അതാ ബിരിയാണിയൊക്കെ കുത്തുന്നുണ്ട് കേട്ടോ. വേറൊരു വലിയൊരു ചെമ്പെടുത്തുകാണ്ട് അതിക്കൊക്കെ കൊണ്ട് കുത്തിങ്ങാണ്ട് റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യ് പിന്നെ നമ്മൾ RKG നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ഓല് ഓരോരുത്തരവിടെ ചോറ് കുത്തണുണ്ട്, ഞാനിവിടെ നമ്മളെ കട്ട്ലേറ്റ് പൊരിച്ചും കൊണ്ടേ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ 50 കട്ട്ലേറ്റ് ആണ് കേട്ടോ ഓർഡർ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ ഉണ്ടായിക്കോട്ടെ കുറച്ചധികം മസാല കൂട്ടീന് കേട്ടോ. അപ്പോൾ ഇതാ ഇവരൊക്കെ ഇതാ ഭക്ഷണം കഴിക്കണുണ്ട് കേട്ടോ. ആങ്ങളെയും ഹസ്ബൻഡും അതേപോലെ അമ്മയും കുട്ടികളൊക്കെ കഴിക്കണുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ അതൊക്കെ കൊടുത്തയച്ചതിന് ശേഷമുള്ളൂ സമാധാനത്തിൽ കഴിക്കാൻ പറ്റുക. അപ്പോൾ ഞാനപ്പോൾ ഓലപ്പം ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട്ലറ്റും പിന്നെ ഉണ്ണിയപ്പം ഞാനിവിടെ ബോക്സിൽ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അതാ ഉണ്ണിയപ്പമൊക്കെ എണ്ണയാണ്ട് ബോക്സിൽ റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടാണ് കൊടുത്തേക്കാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ കട്ട്ലറ്റ്. പിന്നെ ഇനി നമുക്ക് പിന്നെ പൂവടിയും കൂടി ഒന്ന് ബോക്സിലാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ആകെ 2 ബട്ടർ പേപ്പർ ഉള്ളതിനും അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ ഉണ്ണിയപ്പത്തിൽ ന്യൂസ് പേപ്പർ വെച്ചതിട്ട് മക്കളെ നിങ്ങൾ ന്യൂസ് പേപ്പറിൽ വെക്കാൻ പാടില്ല താത്താന്ന് പറയരുത്, എനിക്കറിയാഞ്ഞിട്ടല്ല, കഴിഞ്ഞതാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് എന്തൊക്കെ ഇല്ലാത്തതും ശ്രദ്ധിക്കൂലല്ലോ. അങ്ങനെ കഴിഞ്ഞ് പോയപ്പോൾ ന്യൂസ് പേപ്പർ പിന്നെ നമ്മളെ പൂവടക്ക് പറ്റൂല, നിർബന്ധമായിട്ടും പറ്റൂല. അതിന്മേൽ ഇങ്ങനെ അക്ഷരങ്ങൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ ബട്ടർ പേപ്പർ വെച്ചത് കേട്ടോ. പിന്നെ അതാ ഞാൻ കഴിഞ്ഞൊക്കെ ഞാൻ കേക്ക് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ രാത്രി ഇന്നലത്തെ വീഡിയോയിൽ കണ്ടേക്കൂലേ ഞാൻ റെഡ് വെൽവെറ്റിൻ്റെ സ്പോഞ്ച് റെഡിയാക്കണത്. അപ്പോൾ ഞാൻ രാവിലെ ഇതിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ട് കേക്കിൻ്റെ പണിയൊക്കെ കഴിച്ചിട്ട് ഒന്ന് പിന്നെ ക്രീം വെച്ചാണ്ട് സെറ്റാകാൻ വെച്ചിട്ട് വേണം എൻ്റെ കടിപ്പരിപാടി തുടങ്ങാനെന്നൊക്കെ വിചാരിച്ചീന് കേട്ടോ. രാവിലത്തെ എന്താ കടിക്കുള്ള കടി കൊടുത്തതിന് ശേഷം ഇത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിന്. പക്ഷേ പെട്ടെന്നാണ് മാഷ് വിളിച്ചങ്ങാണ്ട് സ്കൂൾക്ക് 130 കടിയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കേക്കൊക്കെ അവിടെ മറന്നു കേട്ടോ. കേക്കൊക്കെ മറന്നിട്ട് പിന്നെ കേക്ക് ഏതായാലും രാത്രിക്കേക്കിനാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ക്രീം തേക്ക സമാധാനത്തിൽ അതിന് ടൈം ഉണ്ടല്ലോ വിചാരിച്ചിട്ടുണ്ട്, അതവിടെ മാറ്റി വെച്ചേക്കേന് കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പോൾ ഇതിന് എന്താ പേരൊക്കെ എഴുതിയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് പിന്നെ അതിൻ്റെ പൊടിയൊക്കെ അതിലിട്ട് കൊടുക്കണത്. അപ്പോൾ അതാക്കണ നമ്മളെ കേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വേറൊരു കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഓർഡർ വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അന്ന് ഇശാ കഴിഞ്ഞിട്ടും ഞാനൊന്ന് ഫ്രീ ആയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.